ഇത് പോന്നോ?
ഈ നിമിഷം ജീവിക്കാൻ അവസരം കിട്ടിയ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്കാണ് നോക്കേണ്ടത്.
പോന്നോ? ഇല്ലല്ലോ. ഇത് പ്ലസ് ടു
ഇന്നലെ ഇവിടുന്ന് റെഫർ ചെയ്തൊരു പേഷ്യൻ്റ് ഇപ്പം മരിച്ചു. മിനിഞ്ഞാന്ന് എൻ്റെ ആടുന്ന സുഹൃത്തിൻ്റെ മരണം.
പോ.
എൻ്റെ തലേന്ന് പന്നി വിലങ്ങ് ചാടി
യാസോ യാസിനെ വിളിക്കാലോ.
തലച്ചോറ് പോയ മരിച്ച മറ്റൊരു സഹോദരൻ്റെ മരണം. ഇങ്ങനെ മരണം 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 നമ്മുടെ ചുറ്റും ഇങ്ങനെ വിരഹിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മൾ നമ്മളുടെ മരണത്തെ കണ്ടത്.
ഏ ആ ആ.
ഇവരൊക്കെ മരിക്കുമ്പോൾ ഞാൻ എൻ്റെ മരണത്തെ ദൃശ്യവൽക്കരിക്കാറുള്ളത്. പലപ്പോഴും നമുക്ക് മരിക്കാനുള്ള ഭയത്തെക്കാളും വേണ്ടപ്പെട്ട ആർക്കെങ്കിലുമൊക്കെ നമ്മളില്ലാതാവുമ്പോൾ ഉണ്ടാകുന്ന വിഷമം ആലോചിച്ചിട്ടാണ് നമ്മൾ മരിക്കാൻ മടിക്കുന്നത്. ഇന്ന് ഡോക്ടേഴ്സ് ഡേ ആണ്. ക്യാൻറ്റീനിൽ ഭക്ഷണം കഴിക്കാൻ വരുന്ന സമയത്താണ് ഇപ്പം ലൈവ് വരാനൊരു സമയം കിട്ടിയത്. അതുകൊണ്ടാണ് ഇപ്പം ലൈവ് വരുന്നത്. ഒരുപാട് സമ്മർദ്ദങ്ങൾ നിറഞ്ഞൊരു ജോലിയാണ് ഒരു ഡോക്ടർ എന്ന് പറയുന്നത്. ഒരുപക്ഷെ പ്രൊഫഷൻ കാരണം ആയുസ് കുറഞ്ഞു പോകുന്ന ഡോക്ടർമാരെന്നാണ്. പുറത്തുള്ളവർ വിചാരിക്കും, ഓ ചെത്തൊക്കെ തൂക്കി. സമ്മർദ്ദങ്ങളിലും സന്തോഷത്തോടെ നിൽക്കാൻ പഠിക്കുന്ന ഒരു സമൂഹമാണ് ഡോക്ടർമാർ. അങ്ങനെ പഠിക്കണം. ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങളുണ്ടാവും, പ്രതിസന്ധികളുണ്ടാവും, സമ്മർദ്ദങ്ങളുണ്ടാവും. നമ്മൾ ഈ നിമിഷത്തെ ജീവിതത്തെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. മരണം നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യം അതാണ്. ഈ നിമിഷത്തെ ജീവിതത്തിന് നമ്മുടെ ഒരു ആയുർദൈർഘ്യത്തെക്കാളും പ്രാധാന്യമുണ്ട്, ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം ഈ നിമിഷം നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം നമുക്ക് ജീവനുള്ളൊരു നിമിഷത്തിലെ ഏറ്റവും വിലപ്പെട്ട അനുഭവമാണ്. നമുക്ക് ജീവിക്കാനുള്ള ഏറ്റവും വലിയൊരു അവസരമാണ്. കടന്നങ്ങോട്ട് ചിന്തിക്കാതെ ഈ നിമിഷത്തിൽ എൻ്റെ ജീവിതത്തെ മനോഹരമാക്കാൻ, എൻ്റെ ജീവിതം കൊണ്ട് മറ്റുള്ളവരെ മനോഹരമാക്കാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് മാത്രം ചിന്തിക്കാം. മനസ്സിലായില്ലേ? മരണം നമ്മെ.
Good morning sir.
Good morning, good morning.
Sir ഞങ്ങളുടെ നാട്ടിൽ പോയില്ലേ ഇന്നലെ?
ഇന്നലെ നിങ്ങളെ നാട്ടിലെവിടെ?
നോളജ് സിറ്റിയില്. നോളജ്.
ആ ഞാൻ ഇന്നലെ നോളജ് സിറ്റി പോയപ്പോൾ,
ഞാൻ എത്ര വേണേ സാറിനോട് പോകാൻ പറഞ്ഞു താങ്കൾ.
ഇത് നോളജ് സിറ്റിയിലെ അയൽവാസിയാണ് നമ്മളെ. ഓക്കെ, ഞാൻ എന്നെ വിളിക്കണമെന്ന് വിചാരിച്ചു താങ്കൾ.
എത്ര ദിവസമായി ഞാൻ പറയണ സാറേ.
ഞാൻ നോളജ് സിറ്റി പോയത്.
എങ്ങനെയുണ്ടായിരുന്നു അവിടുത്തെ സാറിന്റെ കോളേജ്?
നോളജ് സിറ്റി അടിപൊളിയായിരുന്നു, കുഴപ്പമില്ല.
എന്റെ തൊട്ട് പുറകിലാ എന്റെ വീട്.
ആ എന്നാ പറയണ്ടായിരുന്നു. അപ്പം
വരുമ്പോ ഞാൻ അവിടെ അവിടെ വിളിച്ചത്.
ഞാൻ നോളജ് സിറ്റിയിൽ ആദ്യമായിട്ടാണ് പോകണത് ഇന്നലെ. അപ്പോൾ നമ്മളെ സിസ്റ്ററുടെ വീടിൻ്റെ അയൽവക്കത്താണ് ഈ നോളജ് സിറ്റി സ്ഥിതി ചെയ്യുന്നത് അല്ലേ?
ഞാൻ പറഞ്ഞില്ലായിരുന്നോ താങ്കളെ നമ്മളെ നിങ്ങൾ എന്ന് മുതൽ പറയുന്ന
ഇനി വരുമ്പോൾ ഞാൻ നോളജ് സിറ്റിക്കല്ല വരിക, എൻ്റെ വീട്ടിലേക്കാണ് വരിക.
നിങ്ങൾ എന്ന് മുതൽ പറയുന്ന സാറിനോട് അവിടെ വെച്ച് പോവാം.
മനസ്സിലായില്ലേ? എന്നെ സംബന്ധിച്ചിടത്തോളം നോളജ് സിറ്റിനേക്കാളും വലുത് എൻ്റെ വീടാണ്. കാരണം നമ്മളെ സുഹൃത്തുക്കളുടെ വീട്, ഇതൊക്കെ നമുക്ക് ഏറ്റവും വിലപ്പെട്ട സംഭവമായിട്ട് മാറണം. നമ്മളോട് സൗഹൃദമുള്ളവരാണ് നമുക്ക് ഏറ്റവും വലിയ VIP-കൾ. അല്ലാണ്ട് ഒരു രാഷ്ട്രത്തിലെ ഭരണാധികാരികളോ വലിയ വലിയ ആൾക്കാരെന്ന് പറയുന്നവരൊന്നല്ല. അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പ്ലഷർ നമുക്ക് നഷ്ടപ്പെടുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാം എല്ലാം മറ്റെന്തൊക്കെയോ ആണെന്ന് വിചാരിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സംതൃപ്തി നഷ്ടപ്പെടുത്തുന്നത്. ഈ നിമിഷം നമുക്ക് ജീവിക്കാൻ കിട്ടിയിരിക്കുന്ന ഈ ഒരു അവസരം, ഈ നിമിഷം നമുക്ക് മുമ്പിലേക്ക് വരുന്നവർക്ക് ചിരിക്കാൻ ലഭിക്കുന്ന ഭാഗ്യം, അതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങൾ.
നമ്മുടെ ബാപ്പുജി എവിടെ പോയി?
അതുകൊണ്ട് നമുക്കിവിടെ നിൽക്കുന്ന സിസ്റ്റർമാർക്കൊക്കെ ഓരോ ചിരി കൊടുക്കാം. Hi hi.
Bapuji, hi Hi.
Okay, ഈ ചിരി കൊടുക്കുക, പ്ലഷറബിളായിട്ട് മൊമെന്റ്സ് ക്രിയേറ്റ് ചെയ്യുക, അതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് നമ്മൾ മറ്റുള്ളവർക്ക് നൽകുന്ന ഈ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിലപ്പെട്ട സമ്പാദ്യങ്ങൾ. പിന്നെ ലോകത്ത് ഇപ്പോഴുള്ള ഏറ്റവും വലിയ VIP ആരാന്ന് വെച്ചാൽ അത് നമ്മുടെ മുമ്പിലുള്ള വ്യക്തിയാണ്. ആദ്യം നമ്മൾ തന്നെ ആവുന്നത്, രണ്ടാമത്തത് നമ്മുടെ മുമ്പിലുള്ള വ്യക്തിയാണ്. അപ്പോൾ പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. മനസ്സിലായ? Okay, happy doctors day.
തണുപ്പടിച്ച് കിടക്കുക.